കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ ശക്തമായ നടപടിക്കൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. കാറിന്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുമെന്ന് കരുനാഗപ്പള്ളി ജോയിന്റ് RTO Anilkumar വ്യക്തമാക്കി. മരിച്ച കുഞ്ഞുമോളുടെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭ്യമാക്കാൻ ഇടപെടുമെന്ന് കോവൂർ കുഞ്ഞുമോൻ MLA 24നോട് പറഞ്ഞു.
അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് ഒരാളുടെ മരണത്തിനിടയാക്കിയതിന് പിന്നാലെ അപകട സമയത്ത് വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്നും കണ്ടെത്തി. ഇതോടെയാണ് ശക്തമായ നടപടിക്ക് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിച്ചെന്ന് കരുനാഗപ്പള്ളി ജോയിന്റ് RTO Anilkumar 24നോട് പറഞ്ഞു.
ഇത്തരം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ സാധാരണ ആ ഓടിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് റിവോക്ക് ചെയ്യുക, സസ്പെൻഷനല്ല, അയാൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് സ്ഥിരമായി ഇല്ലാതാക്കുക, റദ്ദ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ അജ്മൽ എന്ന് പറയുന്ന ആളുടെ പേരിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഹനം ഉപയോഗിച്ച് ഇങ്ങനെ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ഈ കാറിൻ്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായി റദ്ദ് ചെയ്യും.
കാർ ഓടിച്ചിരുന്ന അജ്മലിന്റെ ലൈസൻസ് ഉടൻ റദ്ദ് ചെയ്യും. മരിച്ച കുഞ്ഞുമോളുടെ കുടുംബത്തിനാവശ്യമായ സർക്കാർ സഹായം ലഭ്യമാക്കാൻ ഇടപെടുമെന്ന് കുന്നത്തൂർ MLA Kovoor Kunjumon 24നോട് പറഞ്ഞു.
ആ കുടുംബത്തെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എന്തെല്ലാം സഹായമാണോ ലഭ്യമാക്കാൻ കഴിയുന്നത് അത് MLA എന്ന നിലയിൽ നേരിട്ട് ഇടപെട്ട് അത് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും.
അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനുള്ള നടപടികൾ പോലീസും ആരംഭിച്ചിട്ടുണ്ട്. R Arunraj, 24 Kollam.